നമ്മൾ ഒന്നിച്ചാണിരിക്കണതെങ്കിലും നമ്മൾ ഒന്നായിട്ടാണ് ഇരിക്കുന്നത്. അപ്പം ഏതെങ്കിലുമായിട്ട് നമ്മൾ കാണുന്ന വീഡിയോസ്, ഇൻസ്റ്റഗ്രാം, യൂട്യൂബ്, അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലുമായിട്ട് പറയുമ്പോഴും എല്ലാം നമ്മൾ അതുമായിട്ട് പുതിയൊരു ബന്ധമുണ്ടാക്കിയിട്ട് ഈ ഒന്നിൽ നിന്ന് മാറരുത്. എന്തുമായിട്ട് ചേരുമ്പോഴും ഒന്നിച്ചിരിക്കുക. അതായത് അതുമായിട്ട് ചേർന്നിട്ട് നമ്മളിൽ ആ ഒന്നായിട്ടിരിക്കുന്ന അവസ്ഥയിൽ ഒരു മാറ്റവും കൊണ്ടുവരരുത്. അപ്പം നമ്മൾ എന്തെങ്കിലുമായിട്ട് ചേരുന്നുണ്ടെങ്കിൽ, നമ്മളവിടെ ഇല്ലാതായി പോകുന്നുണ്ടെങ്കിൽ അപ്പം നമ്മളെ ശ്രദ്ധയെ അവിടെ കൊണ്ടുവരണം. അതുമായിട്ട് ചേരുമ്പോഴും ആ ഒന്നായിട്ടിരിക്കുന്ന അവസ്ഥക്ക് കോട്ടം വരരുത്. അതിനെ ആശ്രയിക്കുന്ന ഭാഗം ഒരിക്കലും പാടില്ല. കാരണം ഈ ഒന്നാണ് എല്ലാത്തിന്റെയും ആശ്രയം. അപ്പോൾ ആ ഒന്നിൽ നിൽക്കുക എന്നുള്ളത് മാത്രമേ ചെയ്യാനുള്ളൂ. അതിന്റെ അപ്പുറത്തേക്ക് അതിനെ വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് പലതായിട്ട് മാറും. അപ്പോൾ ഒന്നൊന്നായി തൊട്ടെണ്ണി പൊരുളടങ്ങി ആ ഒന്നായിട്ട് നിൽക്കണം. മനസ്സിലായാ? അത്രയേ ഉള്ളൂ.